ഗൈസ്, അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം ബാംഗ്ലൂരിനെതിരാണ്. അവരുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് വരുന്ന ഏഴാം തീയതിയാണ് മത്സരം. അപ്പോൾ അവിടെ എന്തായാലും നമ്മൾ പോകുന്നുണ്ട്. ബാംഗ്ലൂരിൻ്റെ മത്സരം കാണാൻ വേണ്ടി നമ്മൾ എന്തായാലും അവിടെ ഉണ്ടാവും. അപ്പോൾ മത്സരത്തിന് മുന്നോടിയായിട്ട് നമ്മൾ പതിവ് പോലെ ചെയ്യുന്ന നമ്മുടെ ലൈവ് ഉണ്ടാവും. പക്ഷേ ആ ലൈവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാംഗ്ലൂർ പോയിട്ടാണ് ലൈവ് ചെയ്യണത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ലൈവ് ചെയ്യണത്. അതുപോലെ തന്നെ ഇൻഷാല്ല മത്സരത്തിന് ശേഷം കാണികളുടെ റിയാക്ഷൻസ് നമ്മളെല്ലാവരും ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡാണ്. എല്ലാവരും എന്ത് ചെയ്യുക, സബ് ചെയ്ത് വെക്കുക, കാത്തിരിക്കുക. അപ്പോൾ നമ്മൾ എന്തായാലും അവിടെ പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം എന്ന് കേൾക്കുമ്പോൾ, ഓരോ മത്സരം എന്ന് കേൾക്കുമ്പോഴും അനവധി മൈനസ് പോയിന്റുകളാണ് ആ മത്സരത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാവുക. ഇപ്പോൾ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഈ മാസം ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചിൻ്റെ കാര്യം നിർണ്ണയിക്കുമെന്നുള്ള കാര്യത്തിലേക്ക് നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിരുന്നു. അതായത് ഈ മൂന്ന് രണ്ട് മത്സരങ്ങളെ സംബന്ധിച്ച്. പക്ഷേ ആ ചെന്നൈയോടുള്ള മത്സരത്തോടു കൂടി കോച്ചിനുള്ള ആ ഒരു ഹൈപ്പ് കൂടിപ്പോയി. ബട്ട് ഗോവയോടുള്ള മത്സരത്തോടു കൂടി ആ ഹൈപ്പെല്ലാം മല പോലെ വന്ന് എലി പോലെ പോയി എന്ന് പറഞ്ഞ രീതിയിലേക്കായി. ആ മത്സരത്തിൽ തോറ്റതോടുകൂടി ഇനിയുള്ള ഈ വരുന്ന മത്സരം ബാംഗ്ലൂരിനെതിരെ ഏറ്റവും ക്രൂഷ്യസായ മത്സരമാണ്. കാരണം ആ മത്സരം വിജയിക്കുക എന്നുള്ളത് കോച്ചിനായാലും ആർക്കായാലും വളരെയധികം ആവശ്യമുള്ളതാണ്. കാരണം ഈ ഒരു മത്സരത്തോടു കൂടി കോച്ചിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ബ്ലാസ്റ്റേഴ്സിന് ഇനിയുള്ള ഫേസ് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഫേസാണ്, വലിയ വലിയ ടീമുകളാണ്. അപ്പോൾ അവരോട് വിജയിച്ചാലേ അറ്റ്ലീസ്റ്റ് ആറാം സ്ഥാനത്ത് വരെ എത്തണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് വളരെയധികം മത്സരങ്ങൾ ജയിക്കേണ്ടതുണ്ട്. അപ്പോൾ വളരെയധികം ഒരു കോമ്പറ്റീഷനുള്ള ഒരു സീസണാണ്, ഫേസാണ് ഇനി I S L വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ മത്സരം ജയിക്കുക, തുടർച്ചയായുള്ള മത്സരങ്ങൾ ജയിക്കുക എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന് അനിവാര്യമായ കാര്യമാണ്. അതില്ലെങ്കിൽ എന്തായാലും കോച്ചിൻ്റെ സ്ഥാനം പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോഴും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇലവനാണ് മുഖ്യമായ ഒരു ഇലവൻ. എന്തായാലും സച്ചിൻ സുരേഷ് തന്നെയാവും കീപ്പറായിട്ടുണ്ടാവുക. പക്ഷേ അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ ഇലവനിൽ ഒരു ചേഞ്ച് ആക്കി വരുത്തുകയാണ് എന്താണെന്ന് വെച്ചാൽ പ്രബീർ ദാസ് എന്തായാലും ഇലവനിൽ വരണം. കാരണം ഇപ്പോൾ ആൾ ഫിറ്റാണ്. അപ്പോൾ ആ റൈറ്റ് ബാക്കായിട്ട് താരം വന്നാലേ കൃത്യമായ ക്രോസുകൾക്കും നല്ലൊരു ഫിനിഷിങ്ങുള്ള പ്ലെയറാണ്. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ സന്ദീപ് സിംഗിൻ്റെ മിസ്റ്റേക്സ് നമ്മൾ കാണണം. അപ്പോൾ ഏറ്റവും അതിന് അനുയോജ്യമായ ഒരു മറുപടി എന്ന് പറഞ്ഞാൽ പ്രീതം പ്രബീർ ദാസ് ഇലവനിൽ വരിക എന്നുള്ളതാണ്. റൈറ്റ് ബാക്കായിട്ട് പ്രബീർ, സെൻറ്റർ ബാക്കിൽ പ്രീതം, അതുപോലെ തന്നെ മിലോസിൻ ഓച്ച. മിഡിലേക്ക് വരുമ്പോൾ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ഇലവൻ പോലെ നാല് രണ്ട് മൂന്ന് എന്നുള്ള ആ ഒരു ഇലവൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് നല്ലത്. മിഡിലേക്ക് വരുമ്പോൾ വിപിനെ അതേപോലെ തന്നെ ഫ്രെഡി രണ്ടുപേരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ രാഹുൽ ലൂണ നോഹ എന്നുള്ള രാഹുലിനെ വേണ്ട, രാഹുലിന് പകരം കൊറോണ നല്ലത്. കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഏറ്റവും വലിയ മിസ്റ്റേക്സ് അതാണ്. നല്ലപോലെ കളിച്ചിരുന്ന കൊറോയെ മാറ്റി ഇലവനിൽ രാഹുലെ കൊണ്ടുവന്നത്. അതിന് കോറോ തന്നെയാണ് ഇലവനിൽ വരേണ്ടത്. പിന്നെ മുന്നിലേക്ക് വരുമ്പോൾ ജീസസ്. ഇത്തരത്തിലുള്ളൊരു നാല് മൂന്ന് നാല് രണ്ട് മൂന്ന് എന്നുള്ള ഒരു ഇലവനായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഉണ്ടാവുക. ആ ഒരു ഇലവൻ വെച്ച് തന്നെ ബ്ലാസ്റ്റേഴ്സിന് വളരെ മികച്ച കോമ്പറ്റീഷൻ കാഴ്ചവെക്കാൻ ബാംഗ്ലൂർ കുറച്ച് വട്ടം തിരിഞ്ഞു വരുന്നൊരു സമയവുമാണ്. അപ്പോൾ ബാംഗ്ലൂരിനെ തോൽപ്പിച്ച് ഒരു കോൺഫിഡൻസ് ഗെയിൻ ചെയ്യാൻ പറ്റിയ അവസരമാണ്. അപ്പോൾ എന്തായാലും ആ മത്സരം ബ്ലാസ്റ്റേഴ്സ് ഉപയോഗപ്പെടുത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.